ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിയിലായ സുൽത്താന്റെ മൊബൈൽ ഫോണും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. എന്തെല്ലാം ഉണ്ടാവുമോ എന്തോ. കേസിലെ ഒന്നാം പ്രതി തസ്ലീമയുടെ മൊബൈലിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിക്കാനുണ്ട്. ഈ പരിശോധനാ ഫലം ലഭിച്ച ശേഷമേ പ്രതികളെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങൂ. സിനിമാ താരങ്ങളെയും വൈകാതെ ചോദ്യം ചെയ്യും. ശരത് എസ് എസിനോട് കൂടുതൽ വിവരങ്ങളുമായി ശരത് എസ് എസ്, ഒരുപാട് കാര്യങ്ങൾ ആ ഫോണിൽ ഉണ്ടാവും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണല്ലോ അല്ലേ? Good morning.
Good morning doctor Arunkumar. അത് തന്നെയാണ് എക്സൈസും പ്രതീക്ഷിക്കുന്നത്. അതായത് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഈ തസ്ലീമയുടെയും ഒപ്പം സുൽത്താന്റെയും മൊബൈൽ ഫോണിൽ ഉണ്ട് എന്നുള്ളതാണ് എക്സൈസ് കണക്കാക്കുന്നത്. പ്രതികൾ ഈ ലഹരി വിൽപ്പനയ്ക്കും അതുപോലെ തന്നെ ഇടപാടിനുമൊക്കെ തന്നെ പ്രധാനമായും ഉപയോഗിച്ചത് വാട്സപ്പാണ്. വാട്സപ്പ് വഴിയാണ് ഇത്തരത്തിൽ ലഹരി വിൽപ്പന പ്രധാനമായും നടത്തിയതെന്നുള്ളത് എക്സൈസ് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധന ഫലം കൂടി ലഭിച്ചാൽ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നുള്ളതാണ് എക്സൈസ് കണക്കാക്കുന്നത്. മാത്രമല്ല, ഈ കേസിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ളതും അക്കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്താൻ ഈ മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധന ഫലം ആവശ്യമാണ്. കൂടുതൽ പ്രതികൾ ഈ സംഭവത്തിൽ എന്തായാലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. മാത്രമല്ല, ഇത് ആർക്കൊക്കെ വിറ്റു, നമുക്കറിയാം സിനിമാ താരങ്ങളടക്കം നിരവധി പേരുടെ നിരവധി ആളുകളുടെ പേര് നേരത്തെ തസ്ലീമ സുൽത്താന പറഞ്ഞതാണ്. അവരിലേക്ക് കൂടി അന്വേഷണം നീങ്ങണമെങ്കിൽ ഈ മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധന ഫലം കൂടി ലഭിക്കേണ്ടതുണ്ട്. അങ്ങനെ നിർണായകമായത് ഇനിയിപ്പോൾ ശാസ്ത്രീയ പരിശോധന, മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധന ഫലം തന്നെയാണ്. അതുടൻ ലഭിക്കുമെന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. നിലവിൽ ഇപ്പോൾ സുൽത്താന്റെ മൊബൈൽ ഫോണും കൂടി ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരുടെ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികളും എക്സൈസ് തുടരുമെന്നും അറിയിക്കുന്നുണ്ട്. ഈ പ്രതികൾ നടത്തിയ വിദേശ യാത്രകളുടെ കൂടി വിവരങ്ങൾ എക്സൈസ് ശേഖരിക്കുന്നുണ്ട്. ഈ സുൽത്താൻ ബാങ്കോക്ക്, അതേപോലെ തന്നെ തായ്ലാന്റ്, സിംഗപ്പൂർ തുടങ്ങി മലേഷ്യ തുടങ്ങി വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ സുൽത്താൻ ഏറ്റവും ഒടുവിൽ പുതിയ പാസ്പോർട്ട് എടുത്തത് കൊണ്ട് തന്നെ പാസ്പോർട്ടിൽ ആ വിവരങ്ങളില്ല. അതുകൊണ്ട് തന്നെ എമിഗ്രേഷൻ വഴി അത് സംബന്ധിച്ചുള്ള വിവരങ്ങളും എക്സൈസ് തേടുന്നുണ്ട്. ഒപ്പം സുൽത്താന ഏതൊക്കെ രാജ്യങ്ങളിൽ സന്ദർശിച്ചു എന്നുള്ള വിവരങ്ങളും എക്സൈസ് തന്നെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി തെളിവുകൾ ശേഖരിച്ച ശേഷം പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാൻ തന്നെയാണ് എക്സൈസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുവരെയും ഒരുമിച്ച് കസ്റ്റഡിയിൽ വാങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുവർക്കും ഈ ലഹരി ഇടപാടിന്റെ കൃത്യമായ വിവരങ്ങൾ ഉണ്ട്. അത് ഈ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാനാണ് തീരുമാനിക്കുന്നത്. ഒപ്പം എന്തായാലും ഈ സിനിമാ താരങ്ങളെ കൂടി വൈകാതെ തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇവർക്ക് ലഹരി വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്ന കാര്യം നേരത്തെ തസ്ലീമ തന്നെ വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, വാട്സപ്പ് ചാറ്റിലടക്കം അക്കാര്യം കണ്ടെത്തിയിട്ടുമുണ്ട്. അങ്ങനെ അവരെ കൂടി വൈകാതെ ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് എക്സൈസ് അറിയിക്കുന്നത്. ഇവർക്ക് നോട്ടീസ് നൽകി വൈകാതെ ഈ സിനിമാ താരങ്ങളെ കൂടി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും.
ഓക്കെ.